വിനോദേ, അറിഞ്ഞു കേട്ടാ, മോളെ നോക്കി വായേ.
ആ ആ ആ അറിഞ്ഞെന്നാ? അന്നാണോ പറഞ്ഞത്? ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ.
നീ അതെവിടെ ഇട്ടേക്കടാ, ഞാൻ അലക്കാം.
വേണ്ട വേണ്ട, അമ്മാലിക്കാലേ കീടാണൊന്നും ചാവൂല, ഞാൻ തന്നെ അലക്കണം. അച്ഛനെന്തിനാ ലീവ് എടുക്കാൻ പറഞ്ഞത്?
പെണ്ണ് കാണാൻ.
ആർക്ക്?
നിന്റെ അച്ഛന്റെ രണ്ടാം കെട്ടിന്. അല്ല പിന്നെ.
അമ്മ ഓക്കെയാണോ?
അവന്റെ ഒരു വർത്താനം.
സദ്യയൊക്കെ ഉണ്ടാവോ? ഇനി എനിക്കാണോ?
കേട്ടോടാ, ആ പെണ്ണിൻ്റെ അച്ഛൻ്റെ ഫോൺ വന്നിരുന്നു. പെണ്ണ് കാണാൻ വേണ്ടി സാമ്പ്രാണിക്കുടി ചെല്ലാൻ പറഞ്ഞു.
എന്ത് കൊടിയില്ലേ?
സാമ്പ്രാണിക്കുടിയിൽ.
വീട്ടിൽ വെച്ച് കണ്ടാ പോരെന്നോ?
നാളും പേരും മാത്രം നോക്കി കല്യാണം കഴിച്ചതാണ്ട് ഇതുപോലെ ഇരിക്കും.
എനിക്കെന്താ ഒരു കുറവ്?
കുറവല്ലടാ, നിനക്ക് ഇത്തിരി കൂടുതലാ.
എന്നാലും അവൾ എന്തിനാണോ സാമ്പ്രാണിക്കുടിയിൽ വരാൻ പറഞ്ഞത്?
വെള്ളത്തിൽ പോയി ചാടാനല്ലോ നിന്നോട് പറഞ്ഞത്, പെണ്ണിനെ കാണാനല്ലേ? നീ പോയി കാണടാ.
എടാ, ഒരു 10-11 മണിയാവുമ്പോ ദാ ഇവനെയും കൊണ്ട് അങ്ങോട്ട് ചെല്ലേ.
ഈ അണ്ണനെ കൊണ്ട് പോവാനോ?
എന്ത്?
ആ ബെസ്റ്റ്.
അതടി ചേട്ടാ, അവൻ്റെ കൂടെ പോയാ എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല. നിന്റെ അച്ഛൻ എന്നെ പെണ്ണ് കാണാൻ വന്നേ അച്ഛന്റെ ചേട്ടനെയും കൊണ്ടാ. കണ്ടപ്പോ തന്നെ എന്നെ കെട്ടിക്കോളാൻ പറഞ്ഞു.
കേൾക്കാം അങ്ങോട്ട്.
അങ്ങേർക്ക് ഇത്രയും വൈരാഗ്യം ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്.
അച്ഛാ,
എന്താ?
വല്യച്ഛന്റെ മരണം ഒരു സ്വാഭാവിക മരണം തന്നെയാണോ? I have some doubts, tell me. ഈ അഴുക്കുളത്തിൽ ഇറങ്ങണോ?
പെണ്ണേട്ടണോ?
ആ ഓക്കെ.
എന്നാ ഇറങ്ങണം. ഈ അഴുക്കുവെള്ളത്തിൽ ഒഴുക്കില്ലെന്ന് കേട്ടിട്ടില്ലേ?
അങ്ങനെയുണ്ടോ?
അപ്പിനെ ഇറങ്ങ.
ആ ആ അല്ല, അവിടെ വരെ ലിഫ്റ്റ്.
എന്താടാ?
എനിക്ക് ലിഫ്റ്റ് തന്നാലെന്താ? തോർത്തെടുത്ത് ഇറങ്ങിയാ മതിയായിരുന്നു.
ഇവിടെ മനുഷ്യൻ നിക്കറിടാത്തതിന്റെ ടെൻഷനിലേക്കാ. അപ്പോഴാണ് അവന്റെ തോർത്ത്. നിന്റെ പെണ്ണ് കാണാൻ നടുകായൽ വെച്ചാണെങ്കിൽ നിന്റെ ഫസ്റ്റ് നൈറ്റ് നടകടൽ വെച്ചാവോടെ.
അണ്ണ, ഇതിനാണ് ഡെസ്റ്റിനേഷൻ പെണ്ണ് കാണൽ എന്ന് പറയണത്.
എന്തോ
ഡെസ്റ്റിനേഷൻ പെണ്ണ് കാണൽ അതെങ്ങനെയാണ്? തന്തവൈ പിള്ളേരൊക്കെ പിടിച്ച് വെള്ളത്തിലിറക്കി എന്നെ പറഞ്ഞാ മതിയല്ലോ.
ആ, നീ അവളെ വിളി.
ഹായ് രജിത. രജിത
അതാണാ
ബാ.
കൊള്ളാലേ.
ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്. എന്താണ് ഈ വെള്ളത്തിൽ വെച്ചൊരു പെണ്ണ് കാണൽ?
ഈ ചായ കൊണ്ടുവരുന്നൊക്കെ ഭയങ്കര ക്ലീശയല്ലേ?
ആ, അതെ.
പിന്നെ നാണിക്കവും വേണം. എനിക്കാണെങ്കിൽ നാണൊന്നും വരില്ല.
ആ, എനിക്കങ്ങനെ നാണമൊന്നുമില്ല.
ഏ?
I mean generally ഞാനും അങ്ങനെ നാണിച്ചിക്കണ ഒരാളൊന്നുമല്ല. എനിക്ക് നാണം വരുന്നു. രജിത ഒരു ദിവസം എത്ര നേരം കുളിക്കും പറയൂ?
ഞാനൊരു 2 നേരം കുളിക്കും. ചില ദിവസങ്ങളിൽ 3 നേരം കുളിക്കും.
ആ, അതേ ദിവസം?
അല്ല, ഈ മരണത്തിനൊക്കെ പോയി വരുമ്പോ കുളിക്കണ്ട, അമ്മ വീട്ടിൽ കയറ്റില്ല.
ആ, അത് നല്ലതാ, അത് നല്ലതാ.
അതെ, പ്ലാനിങ് ഓഫീസിലല്ലേ?
ആ, അതെ.
അവിടെ എന്താ പ്ലാൻ ചെയ്യണേ?
അവിടെ ആക്ച്വലി ഞങ്ങൾ ഇന്നലെ ടൂറ് പ്ലാൻ ചെയ്തിരുന്നു.
ഏ?
പിന്നെ സാറിന്റെ ബർത്ത്ഡേ പാർട്ടി, പിന്നെ ഏ
അയ്യോ, അതല്ല അതല്ല, ഗവൺമെന്റ് ഓഫീസിലെ വർക്ക് ചെയ്യണമെന്നറിയാം, പക്ഷെ എന്താ ജോലി എന്നറിയില്ല.
ആ ആ നഗരാസൂത്രണം. അത് പറയാൻ തന്നെ ഞങ്ങളുടെ ഓഫീസിൽ 3 ദിവസം എടുക്കും. അതിന് അപേക്ഷയും കൊടുക്കണം. ഏത് കോളേജിലാ?
ഞാൻ എയറോ ഏവിയേഷൻ മാവേലിക്കര.
ഓ, അത് തുടങ്ങിയിട്ട് എത്ര വർഷമായി കാണും?
അതൊരു 10-30 വർഷമായി കാണും.
ഓ, 30 വർഷം.
അതെ, എന്നെ ഇഷ്ടായോ? എന്താ ഇഷ്ടപ്പെട്ടില്ലേ?
ആ, അല്ല, ഒരു മീൻ കുത്തിയിട്ട് പോയി കള്ളൻ, വിത്തൗട്ട് my permission.
പിന്നെ
എനിക്കിഷ്ടമായി. എന്നെ ഇഷ്ടമായോ?
അതെനിക്കൊന്ന് ആലോചിക്കണം.
ഹലോ,
ഹലോ, വിനോദല്ലേ? ഞാൻ രജിതയാ.
പറ.
ഇന്നലെ ചോദിച്ച രണ്ടാമത്തേൻ്റെ ഉത്തരം. ഞാൻ ആദ്യം ഇച്ചിരി ജാടിയിട്ടതാ, പക്ഷേ എനിക്കിഷ്ടാട്ടോ.
തോന്നി. റിയലി?
സത്യം.
സത്യം. എന്നാ ഞാനൊരു സത്യം പറയട്ടെ. ഇന്നലെ സാമ്പ്രാണിക്കുടിയിലെ മീനുകൾ എൻ്റെ കാതിൽ മന്ത്രിച്ചു,
എന്ത്
രജിതയ്ക്ക് എന്നെ ഇഷ്ടമാണെന്ന്.
പോടുന്നു
ചാടക്കാരി, I love you.
എന്തോ? I love you too.